ഹായ്.
നമസ്കാരം പ്രിയരെ, പുതിയൊരു അധ്യായം ഞാനിതാ നിങ്ങൾക്ക് മുന്നിലേക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഒരമ്മയാണോ? നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രായം ഏകദേശം ഒരു 50 വയസ്സിന് അടുത്താണോ? എന്നാൽ നിങ്ങൾ ഒന്ന് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ആദ്യമായി അമ്മയായി. ഈ അമ്മയാകുന്ന സമയത്ത് നിങ്ങളിലുണ്ടായ ഒരു വൈകാരികമായ സന്തോഷമുണ്ട്. ആ അമ്മയാകുന്ന ആ ഒരു സമയം മുതൽ ആദ്യത്തെ 3 വർഷക്കാലം നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഇനി അമ്മയാകാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന വേളയിലോ ആ 9 മാസം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മര്യാദക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? അപ്പോൾ ചോദിക്കും, ഇതാര് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന്. ഇന്നത്തെ തലമുറയിലുള്ള മക്കളും ചോദിക്കും, ഞങ്ങൾ പറഞ്ഞിട്ടാണോ ഞങ്ങളുണ്ടായത്? ഒരിക്കലുമല്ല. ശരിയല്ലേ? അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കാൻ ഒരുപാട് സാധ്യതയുമുണ്ട്.
എന്തുകൊണ്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല? അമ്മയാകാനുള്ള സമയത്തുള്ള അവസ്ഥ ഏത് തരത്തിലൂടെ കടന്നുപോയിരിക്കുന്നത്? ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം സഹിച്ച് 9 മാസവും 10 ദിവസവും കാത്തിരുന്ന് കാത്തിരുന്ന് തൻ്റെ പൊന്നോമനയെ പ്രസവിച്ച് പിന്നീട് അങ്ങോട്ടുള്ള 3 വർഷക്കാലം രാത്രികാലങ്ങൾ സുഖകരമായിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് അന്യമായിട്ടില്ലേ? ആ 3 വർഷത്തിന് ശേഷം 4-ാമത്തെ വയസ്സിൽ പിച്ച വെച്ച് നടന്നു തുടങ്ങി നേരെ വായനാ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുവാൻ, അക്ഷരങ്ങളുടെ ലോകത്തേക്ക്, വിദ്യാഭ്യാസത്തിൻ്റെ വഴിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനെ നിങ്ങൾ തുടക്കം കുറിക്കുന്ന ഒരു കാലയളവ്. ഈ വിദ്യാഭ്യാസ വഴിയിലൂടെ കുഞ്ഞുവിനെയും കൊണ്ട് കൂട്ടി സഞ്ചരിക്കുമ്പോൾ മനസ്സിലുള്ള ആഗ്രഹങ്ങളും എല്ലാം വളരെ വലുതാണ്. തുടങ്ങും അപ്പോൾ തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ വഴിയെ പോണോ, അതിന് പറ്റുന്ന സ്കൂൾ എവിടെയാണ്, അല്ല എങ്കിൽ നമ്മുടെ ലോക്കൽ സൈഡിലുള്ള കേരള ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന ഇംഗ്ലീഷ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട നല്ല സ്കൂൾ ഏതാണ്, എന്തെല്ലാം വീണ്ടും വിചാരങ്ങളായിരിക്കും ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകൾ. അങ്ങനെ ഓരോ വർഷവും ആ ആയുസിൻ്റെ, നിങ്ങളുടെ ആയുസിൻ്റെ, നിങ്ങളുടെ യുവത്വത്തിൻ്റെ നല്ലൊരു സമയം പങ്കുവെച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാനും കൈപിടിച്ചുയർത്തുവാനും കാവലായി കരുതലായി നിങ്ങൾ ഒപ്പം കൂടെ നിന്ന് നിങ്ങളുടെ ആയുസ് എന്താ പറയുക, ശരിയായ രീതിയിൽ ശരിയായ കാര്യക്ഷമതയോടുകൂടി വീണ്ടും വിചാരത്തോടുകൂടി വിദ്യാഭ്യാസവും എല്ലാം കൊടുത്ത് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾ ഏതാണ്ടൊരു 20-23 വർഷക്കാലം നിങ്ങളുടെ ആയുസിൻ്റെ അത്രയും വർഷവും പിന്നിട്ട് കഴിയുമ്പോഴാണ് നിങ്ങളുടെ ഈ കുഞ്ഞ് ഏത് വഴിയിലെത്താനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ ഹയർ എഡ്യൂക്കേഷൻ നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തതിൻ്റെയൊക്കെ ആത്യന്തിക ഫലമായിട്ട് നല്ല ഒരു മനുഷ്യനായിട്ട് രൂപപ്പെടുത്തി പരുവപ്പെടുത്തി എടുക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്തതോ, 3-ാം വയസ്സിൽ കൈപിടിച്ചു അക്ഷരത്തിൻ്റെ ലോകത്തേക്ക് കൊണ്ടുവന്നു, 4-ാം വയസ്സിൽ LKG വിദ്യാഭ്യാസം, 5-ാം വയസ്സിൽ UKG വിദ്യാഭ്യാസം, പിന്നെ ക്ലാസ്സുകൾ ഓരോന്നും ഈ 1-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള കാലയളവിൽ വിദ്യാഭ്യാസത്തിൻ്റെ മികവുകൾ കൂടുതൽ കൂട്ടിക്കിഴിച്ച് നല്ലത് തന്നെ കിട്ടണമെന്ന രീതിയിൽ അതിവിടെയും നിങ്ങൾ വീണ്ടും വിചാരത്തോടു കൂടി ഇടപെട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടി പല സ്കൂളുകൾ നിങ്ങൾ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ടാകും.
തങ്ങളുടെ കുട്ടിക്ക്.
അതിനുശേഷമോ +1 ലെവലിലെത്തുന്നു. ഈ +1 ലെവലിലെത്തുമ്പോൾ അവിടെ എടുക്കുന്ന വിഷയം തനിയെ പഠിക്കുവാനായിട്ട് കഴിയില്ലാത്തത് കൊണ്ട് ആ വിഷയങ്ങൾക്കെല്ലാം തന്നെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് പഠിപ്പിക്കാനായിട്ടുള്ള വ്യഗ്രതയോടുകൂടി പോകുന്നു. +2-നും അതേപോലെ തന്നെ +2 കഴിഞ്ഞിട്ട് പിന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ വഴിയിൽ അവിടെ ഹയർ എഞ്ചിനീയറിംഗ് എന്ന രീതിയിലുള്ള കോഴ്സുമായി ബന്ധപ്പെട്ട് വരുമ്പോഴും പ്രോജക്റ്റും അസൈൻമെൻറ്റും അതെല്ലാം കൂടി മനസ്സ് മടുപ്പിക്കുന്ന മരവിപ്പിക്കുന്ന രീതിയിലുള്ള അനുഭവമായി വരുമ്പോഴും തനിയെ പഠിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് അവിടെയും ഒരു സപ്പോർട്ട് സബ്ജക്റ്റിന് സപ്പോർട്ട് കൊടുത്താലേ അവിടെയും ശരിയായി പോകാൻ പറ്റൂ. ഇവിടെയൊക്കെ നിങ്ങളെന്ന അമ്മ കാര്യവിചാരത്തോടുകൂടി വീണ്ടും വിചാരത്തോടുകൂടി നിങ്ങൾ ഇടപെട്ടിരിക്കും. പിന്നെയോ, ഓ എൻ്റെ മോള്, ഓ എൻ്റെ മോൻ എങ്ങനെയെങ്കിലും ഒരു ജോലിയിൽ ആകണം, അവൻ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ ഞാൻ രക്ഷപ്പെടും, എൻ്റെ കുടുംബം രക്ഷപ്പെടും. ഈ ചിന്തയോടുകൂടി എന്നെയും മക്കളെ മക്കളുടെ വഴിയിലേക്ക് ഉയർത്താൻ വളരെ പ്രതീക്ഷയോടുകൂടി വളരെ ആഗ്രഹത്തോടുകൂടി കൈപിടിച്ച് കാവലായി കരുതലായി കൂടെ നിന്ന് വളർത്തി വലുതാക്കി ആയുസിൻ്റെ നല്ലൊരു പങ്കും അവരോടൊപ്പം ചെലവഴിച്ച് കഴിയുമ്പോഴാണ് ഒരു കുട്ടി തൻ്റെ വഴിയിൽ ആളാകുവാൻ കഴിയുന്നത്. അങ്ങനെ ആളായി മാറുന്ന അവസരത്തിലെ സ്വന്തം വഴിയിലേക്ക് കൈപിടിച്ചുയർത്തി കഴിയുമ്പോൾ വഴിയുടെ ഇടക്ക് വെച്ച് ആണാണെങ്കിൽ ഒരു പെണ്ണടുത്തുകൂടാ, ഒരു പെണ്ണാണെങ്കിലോ ഒരു ആണും അടുത്തുകൂടാ. ഈ ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളുടെ ഇടയിലേക്ക് നമ്മുടെ കുട്ടികൾ ചെന്ന് പെടുമ്പോൾ പിന്നെയാണ് നമുക്ക് വിലയില്ലാതാവുന്നത്. നാളിതുവരെ 20-25 വർഷക്കാലത്തോളം ഒരു കുട്ടിയുടെ പുറകെ ഇങ്ങനെ കാവലായി കരുതലായി കൂടെ നടന്ന് അവരെ അവരുടെ വഴിയിലേക്ക് ഒരു ഗൈഡിങ് എന്ന രീതിയിൽ പിന്തുടർന്നു, വേണ്ടതെല്ലാം ചൊല്ലിക്കൊടുത്തും എന്താ പറയുക, തല്ലിക്കൊടുത്തും ചൊല്ലിപ്പഠിപ്പിച്ചും പാഠങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് സ്വന്തം വഴി വെട്ടിത്തെളിച്ചു കൂടെ നിന്നു കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴുണ്ടല്ലോ,
എന്തു പറ്റും? മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനെ സംസാരിക്കാൻ പഠിപ്പിക്കുന്നത് അമ്മയാണ്. അച്ഛനേക്കാൾ ഉപരി കുഞ്ഞിനോട് 24 മണിക്കൂറും ഇടപെടുന്നത് അമ്മയാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് സംസാരം പഠിക്കുന്നതും അമ്മയിലൂടെ തന്നെയായിരിക്കും. അങ്ങനെ സംസാരിക്കാൻ പഠിപ്പിച്ച ആ അമ്മയോട് ഇവർ അവരുടെ വഴിയിലെത്തിക്കഴിയുമ്പോൾ ധിക്കാരത്തോടുകൂടി സംസാരിക്കാൻ അവർക്ക് ശീലമാകും. അവരാഗ്രഹിക്കുന്നത് ചെയ്യാൻ തടസ്സം നിൽക്കുമ്പോഴേക്കും അവർക്ക് തീർച്ചയായിട്ടും ദേഷ്യമായിരിക്കും. പിന്നെ അമ്മ എന്ന് പറയുന്നയാൾ മക്കൾക്ക് ശത്രുവായി മാറും. അങ്ങനെ വരുമ്പോൾ അവരുടെ വഴിയിൽ അവർ ചിന്തിക്കുന്നതും അവർ ചെയ്യുന്നതുമാണ് ശരി. അവരാഗ്രഹിച്ച വഴിയിൽ തടസ്സമായി നിൽക്കുന്നയാൾ അമ്മയായിട്ട് അവരുടെ കൂടെ വേണ്ട എന്ന നിലപാട് വരെ അവരെടുത്ത് നാളുകളോളം പിന്നെ അവർ അമ്മയിൽ നിന്നും അകന്നു മാറി താൻ സ്നേഹിച്ച പുരുഷനാണെങ്കിൽ പുരുഷൻ, താൻ സ്നേഹിച്ച പെണ്ണാണെങ്കിൽ പെണ്ണ്, ആ പെണ്ണിനെയോ അല്ലെങ്കിൽ ആണിനെയോ സ്വന്തമാക്കിക്കൊണ്ട് അവൻ്റെ സ്വാധീനം അല്ലെ അവളുടെ സ്വാധീനം അതുകൂടി ചേരുമ്പോൾ മാതാപിതാക്കൾക്ക് തീർത്തും വിലയില്ലാതാകും. ഇതല്ലേ ഇന്ന് നടന്നു പോരുന്നത്?
നിങ്ങളോ നിങ്ങളുടെ യൗവനം നഷ്ടപ്പെട്ടു. നിങ്ങൾ നേരെ വാർദ്ധക്യത്തിൻ്റെ പടിവാതിലിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ മക്കൾ അവർ വിചാരിച്ച വഴിയിലും എത്തിയിട്ടുണ്ടാവും. ആ വിചാരിച്ച വഴിയിലെത്തുമ്പോൾ നിങ്ങൾ എന്താ പ്രതീക്ഷിച്ചേ? തന്നെ പൊന്നുപോലെ കൂടെ നിർത്തും, എന്ത് കാര്യങ്ങളുമുണ്ടെങ്കിലും തന്നോട് ആലോചിക്കാതെ ചെയ്യില്ല, വന്ന വഴി മറക്കില്ല, ഇന്നലെ വരെ തൻ്റെ കൂടെ തൻ്റെ അമ്മയാണ് തന്നെ വഴികാട്ടിയായത്, അല്ലെ അച്ഛനാണ് വഴികാട്ടിയായത്, ഈ ചിന്തയെല്ലാം വെച്ചുകൊണ്ട് കാവലും കരുതലുമായി നിന്നുകൊണ്ട് തന്നെ കൂടി തന്നോട് ആലോചിക്കാതെ താനെന്ന അമ്മയെ പിന്തള്ളാതെ ധിക്കരിക്കാതെ എന്ത് കാര്യം വന്നാലും പരസ്പരം ആലോചിച്ചല്ലാതെ ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിച്ചു. നാളത്തെ പ്രതീക്ഷയായി നിങ്ങൾ മക്കളെ മുന്നിൽ കണ്ടു. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത്, നിങ്ങളെന്ന അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും അവർ തനിയെ തന്നിഷ്ടത്തോടുകൂടി പ്രവർത്തിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചു.
കൂടെ നിർത്തി വളർത്തി വലുതാക്കി സ്വന്തം വഴിയിൽ ആളാക്കിയപ്പോഴും കൂടെ നിർത്തിയ ഒരാളെ എന്ന രീതിയിൽ, കൂടെ നിർത്തി പോന്ന ഒരാളെന്ന രീതിയിൽ തൻ്റെ മകൾ തന്നോട് വിശ്വാസവഞ്ചന ചെയ്യില്ല, വിശ്വസിച്ച് കൂടെ നിർത്തിയ ആളോട് ഒരിക്കലും വിശ്വാസവഞ്ചന ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആ അമ്മയുടെ വാക്കുകൾക്ക് എപ്പോഴാണ് ഒരു വിറയൽ അനുഭവപ്പെടുന്നത്? ആ അമ്മയെ തള്ളിപ്പറയുന്നത് എപ്പോഴാണ് ഒരു മകള് സ്വന്തം കാലിൽ സ്വന്തമായിട്ട് പണം നേടാനായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരുമ്പോൾ മാത്രമല്ലേ അവർ ജോലി നേടി അവരുടെ വഴിയിലേക്ക് പോയി സ്വതന്ത്രമായിട്ട് അവർക്കിനി ജീവിക്കണം എന്ന ചിന്ത മനസ്സിൽ വരുമ്പോഴല്ലേ ഇന്നലെ വരെയുള്ള പഠന വഴികളിലും ആ ആളായി സ്വന്തം കാലിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ അമ്മയില്ലാതെ അവർക്ക് ആകുമായിരുന്നോ? അന്ന് ഈ പറയുന്ന സൗഹൃദത്തിൻ്റെ പിന്തുണ അവർക്ക് കിട്ടിയിരുന്നോ? എന്നാൽ ആളായി, വഴിയായി, സ്വന്തം ജീവിത മാർഗമായി, സ്വന്തമായിട്ട് വരുമാനവും കയ്യിൽ വന്നു തുടങ്ങിക്കഴിയുമ്പോൾ അമ്മയെ ഏതോ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന മക്കൾ ഉള്ള ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ ആൺ സുഹൃത്തിനും പെൺ സുഹൃത്തിനും മാത്രം വിലവെക്കുന്ന മക്കളുടെ കാലമാണോ ഇന്നത്തേത്? ഇങ്ങനെയാണോ മക്കൾ ആകേണ്ടത്? ഇതിനു വേണ്ടിയാണോ ആയുസിൻ്റെ യൗവനകാലം മൊത്തം മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്? ചിന്തിക്കേണ്ട ചിന്താ വിഷയം കൂടിയാണ് ഇന്നത്.
എന്നാൽ നിങ്ങളുടെ ആയുസിൻ്റെ ഒരു 20-25 വർഷക്കാലം സ്വന്തം കുഞ്ഞിൻ്റെ വ്യക്തിത്വ വികസനത്തിനും അവരുടെ വഴിയിൽ സ്വന്തം കാലിൽ നിൽക്കുന്നതിനും വേണ്ടി നിങ്ങൾ ചിലവഴിച്ചു എങ്കിലേ ഇന്നവർ അവരുടെ കാലിൽ നിൽക്കാൻ പ്രാപ്തി നേടിക്കഴിയുമ്പോൾ പിന്നെ അവർക്കൊരു തോന്നൽ വരും, ഇനി അമ്മയുടെ സപ്പോർട്ടില്ലെങ്കിലും എനിക്ക് മുന്നോട്ട് പോകാൻ അറിയാം, കാരണം ഞാൻ ആഗ്രഹിച്ചത് എന്താണോ അത് ഞാൻ നേടിയെടുത്തു. ഇന്നലെ വരെ എൻ്റെ വഴിയിൽ ഞാൻ ആളാകണമെങ്കിൽ എനിക്ക് അമ്മയുണ്ടാകണമായിരുന്നു. പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠന വിഷയങ്ങൾക്ക് കൂടെ മുന്നോട്ട് മുന്നേറണമെന്നുണ്ടെങ്കിൽ, അതിനുശേഷം ജോലിയുമായി ബന്ധപ്പെട്ട് കോച്ചിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ കോച്ചിങ് ക്ലാസ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒക്കെ. പക്ഷെ ഇന്നതല്ല. ആ സിറ്റുവേഷൻ അങ്ങ് പാടെ ചേഞ്ച് ചെയ്തു. എങ്ങനെ ചേഞ്ച് ചെയ്തു? വഴിയിൽ വയ്യാവേലിയായി കൂടുന്ന ചില ചില സൗഹൃദങ്ങളാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് നിദാനമായി മാറുന്നത്. പിന്നെ നമ്മൾ രൂപപ്പെടുത്തി വളർത്തിക്കൊണ്ടുവരുന്ന വ്യക്തി എന്ന രീതിയിൽ വളർന്നു വരുന്ന കുട്ടിക്ക് അവരുടേതായ പിയർ ഗ്രൂപ്പിൻ്റെ സ്വാധീനം അത് വളരെ വലുതായിരിക്കും. ആ പിയർ ഗ്രൂപ്പിലൂടെ വരുന്ന അഭിപ്രായങ്ങൾ, അതിലൂടെ അവർ അവരെ തന്നെ മതിമറന്നുകൊണ്ടായിരിക്കും ചില സൗഹൃദങ്ങളിലേക്കും എത്തുന്നത്. ഈ സൗഹൃദങ്ങളുടെ സ്വാധീനവും കൂടി ചേരുമ്പോൾ പിന്നെ കൂടെ നാളിതുവരെ കൂട്ടായി നിന്ന, എല്ലാം എല്ലാമാണെന്ന് കരുതി നിന്ന ആ ഒരു അമ്മ വെറും കാഴ്ചക്കാരിയായി മാറും. ചിലപ്പോൾ നോക്കുകുത്തിയായി വഴിയിൽ നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരമ്മ തൻ്റെ ആയുസിൻ്റെ നല്ലൊരു സമയവും ചെലവഴിച്ച് മക്കളെ മക്കളുടെ വഴിയിൽ ആളാകുവാൻ സഹായിച്ചതിന് അമ്മയ്ക്ക് കൊടുക്കുന്ന, തിരിച്ചു കൊടുക്കുന്ന ആ ഒരു എന്താ പറയുക അല്ലേ? ഇതുപോലെയുള്ള മക്കളാണ് ഇന്നത്തെ ന്യൂജൻ മക്കളെന്ന് പറയുക. അവരാഗ്രഹിക്കുന്ന വഴിയിൽ ആരാകണമെന്നോ ആ ആരാ ആണോ എന്ന് വിചാരിക്കുന്ന രീതിയിലാകാനായിട്ട് അമ്മയെ അച്ഛനെ ഉപകരണങ്ങളാക്കി മാറ്റുക. മറിച്ച് മാതാപിതാക്കളുടെ വാക്കുകൾക്ക് വിലയില്ലാതെ വില കെട്ടവരായിട്ട് മക്കൾ മാറ്റുന്നൊരു കാലം വരും. എപ്പോഴാണെന്നറിയാവോ? മക്കൾ സ്വന്തം കാലിൽ നിൽക്കുവാൻ ശേഷി നേടിക്കഴിയുമ്പോൾ. അതിനുശേഷം അവരാഗ്രഹിച്ച ഒരു കൂട്ടുകാരനെയോ കൂട്ടുകാരിയെയോ കണ്ടെത്തി, എന്നാൽ അത് മക്കൾക്ക് താല്പര്യം മാത്രം, എന്നാൽ അത് മാതാപിതാക്കൾക്ക് അതിനകത്ത് താല്പര്യമുണ്ടോ അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല. മാതാപിതാക്കളെ കൂടി സംരക്ഷിക്കുവാനും അവരുടെ ഭാവിയിലേക്കുള്ള മരണം വരെയുള്ള കാര്യങ്ങളിൽ ഇടപെടുവാനും ബാധ്യസ്ഥതയുള്ള മക്കൾ വേർതിരിഞ്ഞ് വേറിട്ട വഴിയിലൂടെ പോകുന്ന കാഴ്ചയുടെ ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത് എന്നത് നാം മറക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ പുതിയ ലോകത്തിലെ പുതിയ വക്താക്കളായി വരുന്ന പുതിയ തലമുറയിലെ മക്കൾ. അതുകൊണ്ട് ഒരു പ്രായപരിധി എത്തിക്കഴിയുമ്പോൾ പിന്നെ അവരാഗ്രഹിക്കുന്നത് അവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടരുത് എന്നതാണ്. ഇന്നലെ വരെ അവർ സ്വന്തം കാലിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നാം എന്ന നമ്മളാകുന്ന അമ്മ അവരെ ഇടപെടാതെ അവർക്ക് ആരുമാകാൻ ആയിരുന്നില്ല, ആരുമാകുമായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വഴിയിൽ ഒരു പുതിയ കൂട്ടുകെട്ടും ആ സൗഹൃദവും അത് പിന്നെ ഒന്നിക്കാനായിട്ടുള്ള വിഹ്വലതയും എല്ലാം കൂടി ചേരുമ്പോൾ പിന്നെ അമ്മയോടെ അച്ഛനോടെ ഇടപെടരുത്. പിന്നെ സ്വന്തമായിട്ടറിയാം എന്ത് ചെയ്യണം, എങ്ങനെ പോകണം. അവിടെ അഭിപ്രായത്തിനോ ഒന്നിനോ അവരുടെ ഇടയിൽ ഇടപെടാതിരിക്കുക എന്ന വാണിങ്ങും ചിലപ്പോൾ നമ്മളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് മക്കളൊക്കെ സ്വന്തം വഴിയിലേക്ക് ആയി അവരുടേതായ രീതിയിൽ ജീവിക്കാനുള്ള സ്വന്തം ചുറ്റുപാടും വന്നു കഴിയുമ്പോൾ മാതാപിതാക്കളെ നിങ്ങൾ വഴിമാറിക്കൊടുക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താണോ ചെയ്യാൻ കഴിയുക അതിൽ നിങ്ങൾ ശ്രദ്ധ ഊന്നിക്കൊണ്ട് നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ബാക്കിയുള്ള കാലയളവ് നിങ്ങൾ ജീവിതത്തിൻ്റെതായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇത് ഏവർക്കുമുള്ള ഒരു ലെസണാണ്. ലേണിംഗ് ആൻഡ് ലെസൺ എന്ന് പറയില്ലേ, ഇങ്ങനെ ഒരു ലേണിംഗ് ആൻഡ് ലെസൺ ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് തരുന്ന എന്തെന്നാൽ ഇന്നത്തെ തലമുറ ഇങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന ഏവർക്കും thank you so much. Video watch ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒക്കെ ശ്രദ്ധിക്കുമല്ലോ. Thank you.